ഏറ്റവും കൂടുതൽ ബംഗ്ലാദേശികളും പാകിസ്ഥാനികളും അഫ്ഗാനികളും സുരക്ഷിതമായി വന്നിറങ്ങുന്ന ഒരു സംസ്ഥാനമായി കേരളം അധപ്പതിച്ചിട്ടുണ്ട്. ഏതാണ്ട് രണ്ട് കോടിയോളം ബംഗ്ലാദേശികളാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അതിലേകദേശം ഒരു ഒരു കോടിയോളം ബംഗ്ലാദേശികൾ ഉള്ളത് കേരളത്തിലാണോ എന്ന് ചില സന്ദർഭങ്ങളിൽ തോന്നിപ്പോകും. മമതാ ബാനർജി ബംഗാളിനെ തകർത്തത് ബംഗ്ലാദേശികളെ ബംഗാളികളാണ് എന്ന വ്യാജേന അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചതിലാണ്. അതിൽ കഴിഞ്ഞ ദിവസം ഒരു ബംഗ്ലാദേശി പറയുന്നുണ്ടായിരുന്നു, ഒരു വോട്ടർ I D കാർഡും പൊക്കിപ്പിടിച്ച്, ഞങ്ങൾ മൂവായിരം ബംഗ്ലാദേശികൾ കഴിഞ്ഞ തവണ കോൺഗ്രസിന് വോട്ട് ചെയ്തു, ഞങ്ങൾക്ക് voter I D, Aadhaar card, bank account, passport, ration card, താമസിക്കാനുള്ള സൗകര്യം, ജോലി സാധ്യതകൾ, ഏജന്റ്, ഇതെല്ലാം ഇരുപത്തി അയ്യായിരം രൂപ പെർ ഹെഡ് എന്ന നിരക്കിൽ ഉണ്ടാക്കി തന്ന വ്യക്തിയെ ഞങ്ങൾ കാണിച്ചു തരാം എന്ന് പറയുന്നുണ്ടായിരുന്നു. കാരണം അവരല്ല പിടിക്കപ്പെടേണ്ടത്, ഇവരാണ്. നമ്മുടെ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി ഈ രാജ്യവിരുദ്ധരെ കൊണ്ടുവന്നിവിടെ താമസിപ്പിക്കുന്നു. ഇവരെന്താ ചെയ്യുന്നത്? കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഫാമിലി ആയിട്ടൊരു ഹോട്ടലിൽ പോയി. ഹോട്ടലിൽ പോയപ്പോഴത്തേക്കിന് ഒരു മഹാരാഷ്ട്രക്കാരൻ, മഹാരാഷ്ട്രക്കാരനാണെന്ന് പിന്നീടാണ് മനസ്സിലായത്, അയാൾ ഓപ്പോസിറ്റ് ഇരുന്നിട്ട് മോളോട് വളരെ മോശമായ രൂപത്തിൽ വൃത്തികേട് കാണിച്ചു. ഉടനെ തന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് തന്നെ അടുത്ത പോലീസിനെ ഇൻഫോം ചെയ്തു. നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങി വന്നൊരു റിട്ടേൺ കംപ്ലൈന്റ് ഒക്കെ കൊടുത്തിട്ട് അപ്പം ഇക്ക പോയിട്ട് അയാളോട് ചോദിച്ചു, നിങ്ങൾ എവിടുത്തുകാരനാണ്? അത് ഞാൻ മഹാരാഷ്ട്രക്കാരനാണെന്ന് പറഞ്ഞു. അയാളും അയാളുടെ ബ്രദറും കൂടെ ഉണ്ടായിരുന്നു. വേഗം തന്നെ ഞങ്ങൾ പോലീസിൽ വിവരം അറിയിച്ചു. ഇവനെ ജാമ്യത്തിലെടുക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും പറന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇനി ഏത് സംസ്ഥാനക്കാരനായിരുന്നാലും ഏത് രാജ്യക്കാരനായിരുന്നാലും ശരി, നമുക്ക് ഈ സ്വദേശികൾക്ക് പോലും കിട്ടാത്ത രൂപത്തിലുള്ളൊരു സപ്പോർട്ട് ഈ ക്രിമിനൽ സംഘത്തിന് നമ്മുടെ രാജ്യത്തിനകത്ത് കിട്ടുവാണ്. ഏ ഒരു കുഞ്ഞു മകളുണ്ടായിരുന്നു, അഞ്ചു വയസ്സുള്ള ചാന്ദിനി. ആ പെൺകുട്ടിയെ അഷ്ഫാഖ് ആലം എന്ന് പറയുന്ന നരാധമൻ, ബലാത്സംഗി, കാമഭ്രാന്തൻ, അവൻ ഈ കുട്ടിയെ വിളിച്ചിറക്കി കൊണ്ടുപോയി ഐസ്ക്രീമും വാങ്ങിച്ച് തെരുവിലൂടെ നടത്തി കൊണ്ടുപോയി. കുറച്ചപ്പുറത്ത് അങ്കമാലിക്കടുത്ത് കൊണ്ടുപോയിട്ട് അവനവന്റെ കാര്യം സാധിച്ചിട്ട് ശ്വാസം മുട്ടിച്ചു കൊന്ന് ചാക്കിനകത്ത് കെട്ടി. അവനെയും ജാമ്യത്തിലെടുക്കാൻ വന്നത് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ആളുകളായിരുന്നു. എങ്ങനെയാണ് നമ്മുടെ നാട് രക്ഷപ്പെടുക?
ഇപ്പൊ നോക്ക്, അബ്ദുൾ റഹീം എന്ന ഒരുത്തൻ സൗദി അറേബ്യയിൽ ചെന്ന് ആ നാട്ടുകാരനായ ഒരു അറബിയുടെ മകനായ അനസ് എന്ന് പറയുന്ന പതിനഞ്ചുകാരനെ അടിച്ചു കൊന്നു. അവനു വേണ്ടി സംസാരിക്കാൻ ആ രാജ്യത്തു നിന്നൊരാളെ കിട്ടുമോ നിങ്ങൾക്ക്? കിട്ടില്ല. നിമിഷപ്രിയ എന്ന് പറയുന്ന നേഴ്സ് ഒരുത്തി പാലക്കാട് നിന്ന് യമനിലേക്ക് പോയി. യമനിലെ തലാൽ അബ്ദുൽ മഹദി എന്ന് പറയുന്ന ചെറുപ്പക്കാരനുമായി ബന്ധം സ്ഥാപിച്ചൊരു ക്ലിനിക്ക് തുടങ്ങുന്നു. ഒടുവിൽ അവന്റെ ഭാര്യാ പദവി അലങ്കരിക്കുന്നു, സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കുന്നു, രജിസ്റ്റർ മാരേജുകൾ കഴിക്കുന്നു. രണ്ടുപേരും ഒരുമിച്ച് ജോയിന്റ് ആയിട്ടൊരു ക്ലിനിക്ക് തുടങ്ങുന്നു. പിന്നീട് അവൻ ഇവളെ ലൈംഗികമായിട്ട് സാമ്പത്തികമായിട്ടൊക്കെ ചൂഷണം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഇവന് ഓവർഡോസ് മെഡിസിൻ കൊടുത്ത് കൊന്ന് അവനെ കഷ്ണങ്ങളാക്കി പോളിത്തീൻ കവറുകളിലാക്കി വാട്ടർ ടാങ്കിനകത്ത് ഉപേക്ഷിച്ചിട്ട് സാധാരണ നിലയിലെന്ന പോലെ ജോലിക്ക് പോകുന്നു പെണ്ണൊരുത്തി. അവൾക്ക് വേണ്ടി സംസാരിക്കാൻ ആ രാജ്യത്ത് നിന്നൊരാളും വരില്ല. അതൊക്കെയാണ് ആ രാജ്യത്തിന്റെ പ്രത്യേകതകള്. ഇപ്പോൾ സൗദി അറേബ്യയിലിരുന്നിട്ട് പാകിസ്ഥാൻ അനുകൂലമായി സംസാരിച്ചതിന്റെ പേരിൽ തീവ്രവാദ കുറ്റമാരോപിച്ച് ഇന്നലെ ഒരാളെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ഇന്ന് ജുമുഅയ്ക്ക് ശേഷം ആ വധശിക്ഷ നടപ്പിലാക്കും. രാജ്യദ്രോഹികൾക്ക്, ആ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന രാജ്യവിരുദ്ധർക്ക് ഒരു രൂപത്തിലും മാപ്പില്ലാത്ത കുറ്റമാണ് എല്ലാ രാജ്യങ്ങളും സ്വീകരിച്ചു വരുന്നത്, ഇന്ത്യ ഒഴികെ. ഇപ്പോഴി ഇപ്പോഴിതാ പെരുമ്പാവൂരിലിരുന്നിട്ട് പാകിസ്ഥാൻ ചാരസംഘടനകളുമായി, പാകിസ്ഥാൻ തീവ്രവാദ സംഘടനകളുമായി നിരന്തരം രാജ്യരഹസ്യങ്ങൾ ചോർത്തിയതിന്റെ പേരിൽ ഒരുത്തൻ അറസ്റ്റിലായിട്ടുണ്ട്.
പെരുമ്പാവൂരിൽ അന്യസംസ്ഥാന തൊഴിലാളിയുടെ ഫോണിൽ നിന്നും പാകിസ്ഥാൻ അനുകൂല വാട്സാപ്പ് ഗ്രൂപ്പുകൾ കണ്ടെത്തി. ഉടൻ തന്നെ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. അസം സ്വദേശി മുബാറക് ഹുസൈൻ എന്ന വ്യക്തിയുടെ ഫോണിൽ നിന്നാണ് സംശയാസ്പദമായ നിലയിൽ ഈ ഗ്രൂപ്പുകൾ കണ്ടെത്തിയത്. പോലീസിൽ മറ്റൊരു സംഭവത്തിൽ പരാതി നൽകാൻ എത്തിയപ്പോഴാണ് മുബാറക്കിന്റെ ഫോണിൽ പോലീസ് പരിശോധന നടത്തിയത്. പിന്നാലെ തന്നെ ഇയാളെ പെരുമ്പാവൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇപ്പോൾ പെരുമ്പാവൂരിൽ നിന്നടക്കം അനധികൃതമായി കേരളത്തിലേക്ക് നുഴഞ്ഞു കയറിയ തൊഴിലാളികളെ അറസ്റ്റ് ചെയ്യുന്ന നടപടികൾ പുരോഗമിക്കുന്നതിന്റെ ഇടയിലാണ് ഇത്തരമൊരു സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പിടിയിലായ ആസാം സ്വദേശി മുബാറക്കും ഇന്ത്യയിലേക്ക് കടന്നത് എങ്ങനെയാണ് എന്നതും വ്യക്തമല്ല. ഇവർ ഇത്തരത്തിൽ അനധികൃതമായി ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലേക്ക് നുഴഞ്ഞു കയറി പാകിസ്ഥാന് അനുകൂലമായി പ്രവർത്തിക്കുന്ന ചാരസംഘടനയിലെ അംഗങ്ങളാണോ എന്നതടക്കമുള്ള സംശയങ്ങളും ഉയർന്നു വരികയാണ്. പാകിസ്ഥാന് വേണ്ടി പ്രവർത്തിക്കുന്ന ചാവേറുകൾ പെരുമ്പാവൂരിൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ വേഷത്തിൽ വിഹരിക്കുന്നുണ്ടാകാം എന്ന വിലയിരുത്തലുകളും തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് മുബാറക് ഹുസൈൻ താൻ ചീട്ട് കളിച്ചുകൊണ്ടിരിക്കെ ഒരു സംഘം ആളുകളെത്തി മർദ്ദിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാനെത്തുന്നത്.
എന്നാൽ മുബാറക്കിന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ പോലീസ് ഇയാളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി പരിശോധിക്കാനിടയായി. ഈ സമയത്താണ് പാകിസ്ഥാൻ നമ്പർ അഡ്മിൻ ആയിട്ടുള്ള ഗ്രൂപ്പിൽ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതുപോലെ തന്നെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ നഗ്ന ചിത്രങ്ങളും വീഡിയോകളും ഷെയർ ചെയ്യാനായിരുന്നു ഈ ഗ്രൂപ്പ് ഉപയോഗിച്ചിരുന്നത്.
എങ്ങനെയുണ്ട്?
കുട്ടികളുടെ നഗ്ന ചിത്രം കൈവശം വെച്ചതിന് ഇയാൾക്കെതിരെ പോലീസ് പോക്സോ കേസ് ചുമത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ നമ്പറുകളുടെ കാര്യത്തിൽ
ഇയാളെ ജാമ്യത്തിലെടുക്കാൻ വരുന്നത് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഒരു രാഷ്ട്രീയ നേതാവായിരിക്കും. നിങ്ങൾ എഴുതി വെച്ചോ. കാരണം ഇവർക്ക് വേണ്ടുന്ന എല്ലാ പിന്തുണയും സഹായ സഹകരണങ്ങളും കൊടുക്കാൻ ഇവിടെ ആൾക്കാരുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇവനൊക്കെ ഇവിടെ കിടന്ന് നെകളിക്കാതിരിക്കുന്നത്?
വ്യക്തത വരുത്താൻ പ്രതിയെ ഇതിനോടകം തന്നെ ചോദ്യം ചെയ്തു വരികയാണ് എന്നും പോലീസ് വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ പാക് ചാരന്മാർ കേരളത്തിൽ വിലസി നടക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരാൾ പിടിയിലായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിവിധ സംസ്ഥാനങ്ങളിലായി കഴിഞ്ഞ ദിവസങ്ങളിലായി പിടിയിലായത് മൂന്ന് പാക് ചാരന്മാരാണ്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ തന്നെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കൂടുതൽ പാക് ചാരന്മാർ അറസ്റ്റിലായി. ഹിമാചൽ പ്രദേശിലെ ദേര സ്വദേശി അഭിഷേക് ഭരദ്വാജ് കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റിലായത്. രാജസ്ഥാനിലെ ജയ്സാൽമീർ സ്വദേശിയായ സാക്കൂർ ഖാൻ മംഗ്ലിയാൻ, അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലെ താനെ സ്വദേശിയായ മുരളീധർ വർമ്മ എന്നിവരാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത്. മൂന്നുപേരെയും പോലീസ് വിവിധ ഏജൻസികളും ചോദ്യം ചെയ്തു വരികയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇതുവരെ ഒരു ഡസനോളം അല്ലെങ്കിൽ ഒന്നര ഡസനോളം പാക് ചാരന്മാരെയാണ് അറസ്റ്റിലായത്. അഭിഷേക് ഭരദ്വാജ് എന്ന വ്യക്തി കഴിഞ്ഞ ദിവസം ഇയാളുടെ വീടിൽ റെയ്ഡ് നടത്തിയ ശേഷമാണ് കസ്റ്റഡിയിലെടുത്തത്. ചോദ്യം ചെയ്യലിന് പിന്നാലെ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നുവെന്നും ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കി. ഇയാൾ മാസങ്ങളായി പാക് ചാര സംഘടനയായ I S I ഏജന്റുമാരുമായി നിരന്തരം സമ്പർക്കം പുലർത്തി വരികയായിരുന്നു. കോളേജ് പഠനം ഇടയ്ക്ക് നിർത്തിയ ഇയാൾ സോഷ്യൽ മീഡിയയിൽ അടക്കം സജീവമായി തന്നെ പ്രവർത്തിച്ചു. അതുപോലെ എ കെ ഫോർട്ടി സെവൻ തോക്കും കൈവശം വെച്ചു എന്ന്
അവരുടെ നാടുകളിൽ ഭീകര പ്രവർത്തനങ്ങൾ ചെയ്ത് കൊടും ക്രിമിനലുകളായിട്ടുള്ള ഇവന്മാര് സകലവിധ സൗകര്യങ്ങളോടും കൂടി ജോലിയായി, കുടുംബമായി, നിർഭയത്വമായി, പിന്തുണയ്ക്കാൻ ആളുകളായി, സുരക്ഷിതത്വമായി നമ്മുടെ രാജ്യത്തേക്ക് കുടിയേറി വന്നിട്ട് കള്ള പാസ്പോർട്ടുകളിലേക്ക് നുഴഞ്ഞു കയറിയിട്ട് വ്യാജ ഐഡന്റിറ്റികൾ സ്വീകരിച്ചിട്ട് നമ്മുടെ രാജ്യത്തെ ഏത് രൂപത്തിൽ അരാജകത്വം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ നാടുകളിലെ കുഞ്ഞുങ്ങളുടെ നഗ്നചിത്രങ്ങൾ എടുത്ത് പാകിസ്ഥാനികൾക്ക് ഫോർവേഡ് ചെയ്ത് ഈ കുട്ടികളെ തട്ടിയെടുത്തും ബലാത്സംഗം ചെയ്തും ഇവന്മാര് നമ്മുടെ രാജ്യത്ത് തന്നെ സുഖസുന്ദരമായി ജീവിക്കുവാണ്. ശരിക്ക് ഇവരല്ല കുറ്റക്കാർ, ഇവരല്ല കുറ്റക്കാർ. ഇവരെ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്ന് അവർക്ക് സുരക്ഷിതത്വം ഉണ്ടാക്കി കൊടുത്ത്, അവർക്ക് നിർഭയത്വം ഉണ്ടാക്കി കൊടുത്ത്, എല്ലാ രൂപത്തിലുള്ള പിന്തുണയും നൽകി അവരെ ഇവിടെ വച്ചു വളർത്തുന്ന നമ്മുടെ രാജ്യത്തുള്ള പൗരന്മാർ, പെർ ഹെഡിന് ഇരുപത്തി അയ്യായിരം രൂപ നിരക്കിൽ ഇവർക്ക് ഐ ഡികൾ ഉണ്ടാക്കി കൊടുത്ത് ഇവരെ ഇവിടെ കൊണ്ടുവന്നിട്ടില്ലേ നമ്മുടെ രാജ്യം തകർക്കാൻ? അവനെയൊക്കെയാണ് പബ്ലിക്കിൽ വെച്ചിട്ട് തൂക്കിലേറ്റേണ്ടത്.
കവർ ചിത്രത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനെക്കുറിച്ചും പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തി വരികയാണ്. അതുപോലെ ചൊവ്വാഴ്ച ദിവസം ഫേസ്ബുക്ക്
വേറെ ഒരു കുറ്റകൃത്യത്തിന് പിടിക്കപ്പെട്ടിട്ട് ഇവന്റെ മൊബൈൽ ഫോൺ നോക്കുമ്പോഴാണ് ഇവന്റെ വാട്സപ്പ് ഗ്രൂപ്പുകൾ ശ്രദ്ധയിൽപ്പെടുന്നതെങ്കിൽ ഇവൻ അതല്ലാതെ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാകും. ഒരു പക്ഷേ ഈ കുറ്റകൃത്യത്തിന് അവനെ പിടിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഈ പാകിസ്ഥാൻ ചാരനാണ് ഇവനെന്ന് തിരിച്ചറിയുമോ ആർക്കെങ്കിലും?
ഇയാൾ അവസാനമായി ചിത്രം പങ്കുവച്ചത്. അതുപോലെ മുൻപ് ജലന്ധറിൽ ഗ്രനേഡ് ആക്രമണം നടത്തിയ പാക് ഭീകരൻ ഷെഹസാദ് ഭട്ടായിയെ ഇയാൾ ചില ഫോട്ടോകളിൽ ടാഗ് ചെയ്തിട്ടുണ്ട്. അഭിഷേകിന്റെ ഫോൺ പരിശോധിച്ചപ്പോൾ ഹിമാചൽ പോലീസ് ഫോണിൽ നിന്നും സംശയിക്കുന്ന നിരവധി രേഖകളും സന്ദേശങ്ങളുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇയാൾക്കെതിരെ ബി എൻ എസിലെ നൂറ്റി അൻപത്തിരണ്ട് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരം കേസെടുത്തു. ഇയാളെ ഇന്നലെ വൈകിട്ടോടെയാണ് കങ്ക്രയിലെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തത്. അതേപോലെ തന്നെ മറ്റൊരു പാക് ചാരനായ സാക്കൂർ ഖാർ മംഗ്ലിയാർ, രാജസ്ഥാനിലെ സർക്കാർ ജീവനക്കാരനായ ഇയാൾ സംസ്ഥാനത്തെ മുൻ കോൺഗ്രസ് സർക്കാരിലെ മന്ത്രിയായിരുന്ന ഷാലെ മുഹമ്മദിന്റെ പേഴ്സണൽ അസിസ്റ്റന്റായി ജോലി ചെയ്തു വന്ന വ്യക്തിയാണ്. അതുപോലെ രണ്ടുപേരെയും ഇവർ രണ്ടുപേരും ഒരേ നാട്ടുകാരാണ്. ഇയാളുടെ ഫോണിൽ പാക് പൗരന്മാരുടെ മൊബൈൽ നമ്പറുകൾ കണ്ടെത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ചോദ്യം ചെയ്യലിലാകട്ടെ ഏഴ് തവണ ഇയാൾ പാകിസ്ഥാൻ സന്ദർശിച്ചതായി മനസ്സിലാക്കാൻ സാധിച്ചു. പ്രതിരോധ മേഖലയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളോ വീഡിയോകളോ ഇയാളുടെ ഫോണിൽ നിന്ന് കണ്ടെത്തിയിട്ടില്ല എന്നും എന്നാൽ ചില ഫയലുകൾ ഡിലീറ്റ് ചെയ്തതായിട്ടും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് സാക്കൂർ ആകട്ടെ ജില്ലാ കൺട്രോൾ റൂമിൽ ഡ്യൂട്ടിയിലായിരുന്നു ഉണ്ടായിരുന്നതെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുപോലെ സംശയാസ്പദമായ പ്രവർത്തനങ്ങളിൽ ഖാൻ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും ഉദ്യോഗസ്ഥർ സംശയം ഉന്നയിക്കുന്നുണ്ട്. രണ്ട് ബാങ്ക് അക്കൗണ്ടുകൾ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ സാമ്പത്തിക രേഖകളും അന്വേഷിച്ചു വരികയാണ് എന്നും ഏജൻസികൾ വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ ചോദ്യം ചെയ്യലിനായി ഇയാളെ രാജസ്ഥാൻ പോലീസും സി ഐ ഡിയും ജയ്പൂരിൽ എത്തിച്ചിട്ടുണ്ട്. മറ്റൊരു പാക് ചാരനായ രവി മുരളീധർ വർമ്മ മുംബൈയിലെ പ്രശസ്ത സ്ഥാപനത്തിൽ മെക്കാനിക്കൽ എഞ്ചിനീയറായി ജോലി അനുഷ്ഠിച്ചു വരികയായിരുന്നു. പാക് യുവതിയുമായി അടുക്കുകയും സോഷ്യൽ മീഡിയ വഴി രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുകയും ചെയ്തതായിട്ടാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന case. News desk Karma news.
ഇങ്ങനെ പഹൽഗാം ഭീകരാക്രമണം നടന്നതിന് ശേഷം നൂറുകണക്കിന് ചാരന്മാരെയാണ് ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. ഈ കണ്ടെത്തിയതിനേക്കാൾ എത്രയോ ഭീകരമാണ് കണ്ടെത്താത്ത ആളുകൾ. അവരിലേക്ക് ഇനി എങ്ങനെ എത്തും? ശരിക്കു പറഞ്ഞാൽ ഇവരിൽ ഒരാളെ പിടിച്ചാൽ തന്നെ ഇതിന്റെ അടിവേരുമാന്താൻ പറ്റും. ചോദിക്കേണ്ടതുപോലെ ചോദിക്കണം. ഇവർക്ക് I D കാർഡുകൾ നിർമ്മിച്ച് നൽകുന്ന വ്യക്തിയെ കണ്ടെത്തണം. അയാളെ പരസ്യമായിട്ട് ശിക്ഷാ സംവിധാനത്തിൽ ഏർപ്പെടുത്തിയാൽ ഇനിയും ഒരാൾ ഇതിന് തയ്യാറാകുമോ ഇല്ലേ എന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. നന്ദി.